ഇപ്പോൾ ഈ നമ്മൾ നിൽക്കുന്നത് ഫാത്തിമ മാതാ കോളേജാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ട് നമ്മുടെ മാസ്റ്റർപീസ് എന്ന് പറയുന്നത് Mammooty സാറിന്റെ മമ്മൂക്കാടെ ഒരു പടം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലൊക്കേഷനാണ് അതാ ഇപ്പോൾ ഈ കാണിച്ചു തരുന്നത്. ഈ ഫ്രണ്ടിൽ വെച്ചിട്ടൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള സീൻസൊക്കെ ഉണ്ടായിരുന്നേ.
ഈ കാണുന്ന ഫൈറ്റ് സീനൊക്കെ ഇവിടെ ആയിരുന്നു കേട്ടോ ചിത്രീകരിച്ചിരുന്നത്. ഇതാണ് കേട്ടോ കോളേജിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സീനൊക്കെ ദാ ഇവിടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മമ്മൂക്കാടെ ഒരു ഫൈറ്റ് സീനും അപ്പുറത്തെ ഈ ഒരു ഗേറ്റിൻ്റെ ഭാഗത്ത് വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നതൊക്കെ. ഈ കാണുന്ന രംഗമൊക്കെ ചിന്നക്കടയാണ് കേട്ടോ. അഡിഗോസ് അമിഗോസിൻ്റെ ദാ ഈ കാണുന്ന രംഗങ്ങളെല്ലാം ദാ ഇവിടാണ് കേട്ടോ ചിത്രീകരിച്ചിരിക്കുന്നത്. സിനിമയെ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ദാ ഈ പാലത്തിൽ വെച്ചുള്ള ഈ രംഗം കണ്ടോ, ഇതാ ഈ ഭാഗമാണ് കണ്ടോ. മനസ്സിനൊക്കെ ഒരു കുളിർമ വരുന്ന തരത്തിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഒരുപാട് പേരിവിടെ ഈ ഒരു സ്ഥലത്ത് വരാറുണ്ട്. പിന്നെ ദാ ഈ കാണുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് കേട്ടോ ഈ പാട്ട് ചിത്രീകരിച്ചിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതും അടിപൊളി ഒരു ലൊക്കേഷനാണേ. Kollam KSRTC സ്റ്റാൻഡാണിത്. ഇവിടെ വെച്ചിട്ടാണ് പ്രധാന സീൻസൊക്കെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൽ കാണുന്ന പോലെ ഇവർ ഈ ഇറങ്ങി വരുന്ന ഭാഗവും അതുപോലെ സുരാജേട്ടൻ നിൽക്കുന്ന ഈ ഒരു സ്ഥലമൊക്കെ ഇല്ലേ, ഇതൊക്കെ ദാണ്ട് ഈ കാണുന്ന നിങ്ങൾ ഈ കാണുന്ന ലൊക്കേഷനാണ്. പിന്നെ അതുപോലെ ദാണ്ട് ഈ സുരാജേട്ടൻ നടന്നു പോകുന്ന ഈ ഒരു സീൻ കണ്ടോ, അത് നമ്മുടെ ഈ ബസ് സ്റ്റാൻഡ് പരിസരമാണേ. പിന്നെ ഇതിനോട് ചേർന്നുള്ളതായി ഈ ഒരു ബോട്ട് ജെട്ടി പരിസരം കണ്ടോ, ഇവിടെ വെച്ചിട്ടാണ് പിന്നീടുള്ള സീൻസൊക്കെ എടുത്തിരിക്കുന്നത്. ജയ ജയ ഹേ മൂവിയിൽ നമ്മുടെ നായിക അവസാനം ക്ലൈമാക്സ് ഭാഗത്തെ ആത്മഹത്യ ചെയ്യാനായിട്ട് ഒരുങ്ങുന്ന ഒരു സീനുണ്ടല്ലോ, അത് ദാ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ വെച്ചിട്ടായിരുന്നു അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇതും Kollam ചിന്നക്കട ഭാഗത്ത് വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇന്ദ്രൻസ് ചേട്ടൻ അഭിനയിച്ചിരിക്കുന്നത് ഈ ചിത്രത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ എടുത്തിരിക്കുന്ന എല്ലാം കുണ്ടറയിലെ പരിസര പ്രദേശങ്ങളാണേ. ഇതിൽ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചിത്രങ്ങൾ, ഈ ഒരു ഭാഗങ്ങളെല്ലാം ചിത്രീകരിച്ചിരിക്കുന്നതാണ്ടാ ഈ ഒരു ഭാഗത്താണ്. ഇതായിരുന്നു ഇതിൻ്റെ ഒരു മെയിൻ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഈ മൂവിയുടെ. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ, വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഏകദേശം നമ്മുടെ ഈ മൂവി കാണുന്ന പോലെയൊക്കെ തന്നെയാണ് ഈ ലൊക്കേഷൻ പോയിരിക്കുന്നത്. ഇതിൽ കാണുന്ന പോലെ ദാ ഇതിൻ്റെ ഒരു മുൻഭാഗത്ത് വെച്ചിട്ടാണ് ദാ ഈ ഒരു സീൻസൊക്കെ എടുത്തിരിക്കുന്നത്. ഈ ഒരു പരിസരങ്ങൾ ദാണ്ട ഇത് കണക്ക് ഷോപ്പ്, ഒരുപാട് ഷോപ്പുകൾ പോകുന്നുണ്ട്. ഇതെല്ലാം ദാണ്ട നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു ഭാഗമാണ് കേട്ടോ.
അജു വർഗീസ് നായകനായി എത്തിയതായി ഒരു ക്രൈം മൂവിയുടെ പ്രധാന ലൊക്കേഷനാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കെട്ടിടത്തിൽ വെച്ചിട്ടായിരുന്നു ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം നടന്നത്. കൊലപാതകത്തെ പറ്റിയും മറ്റു കാര്യങ്ങളെ പറ്റിയൊക്കെ അന്വേഷണം എല്ലാം ദാ ഇവിടെ വെച്ചിട്ടാണ് സ്റ്റാർട്ടായി പോകുന്നത് തന്നെ. Kollam മാടന്നട ഭാഗത്തായിട്ടാണ് ദാ ഈ ഒരു ലൊക്കേഷൻ കാണുന്നത്. ഇപ്പോഴും അതേപോലെ തന്നെയാണ് ബിൽഡിങ്. അതുല്യ നടനായ നമ്മുടെ ജയൻ സാർ അഭിനയിച്ച മീൻ എന്ന് പറയുന്ന പഴയകാല ചിത്രത്തിൻ്റെ ലൊക്കേഷൻ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ ഗസ്റ്റ് ഹൗസ് ഭാഗമായിരുന്നത്. ദാ ഈ സിനിമയിൽ കാണുന്ന ഈ രംഗങ്ങൾ കണ്ടു, ഇതെല്ലാം ചിത്രീകരിച്ചിരിക്കുന്ന ഇവിടെയാണ്. മധുസാറ്, സീമ, അംബിക തുടങ്ങി ഒരുപാട് പേരാണ് കേട്ടോ നമ്മുടെ ഈ ഭാഗത്ത് ഈ ഒരു ഷൂട്ടിനകത്തുണ്ടായിരുന്നത്. ഈ ഒരു കെട്ടിടത്തിൻ്റെ പിറകുവശത്തായിട്ടും മുൻവശത്തായിട്ടും അതുപോലെ തന്നെ ഇതിന് തൊട്ടടുത്തായിട്ട് അഡ്വഞ്ചർ പാർക്കാണ്. ആ അഡ്വഞ്ചർ പാർക്കിലൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ ഭൂരിഭാഗം സീൻസുകളും എടുത്തിരിക്കുന്നത് കേട്ടോ. പാട്ടുരംഗങ്ങളെല്ലാം ദാ ഇവിടെ വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ലൊക്കേഷനൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇത്രയും അതുല്യ പ്രതിഭകളായ നടന്മാരും നടികളും ഒക്കെ വന്നിട്ട് പോയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇപ്പം നിങ്ങളീ കാണുന്നതാണ് കേട്ടോ ജയൻ സാറിൻ്റെ ജന്മസ്ഥലം. ഇന്ന് ജീവനോടെ ഇരിപ്പുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ദാ അദ്ദേഹം ദാ ഈ ഒരു സ്ഥലത്താണ് അദ്ദേഹം കാണേണ്ടത്. ഈ പ്രതിമയുടെ തൊട്ട് ബാക്കിൽ കാണുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ വീട് നിന്നിരുന്നത്.
ഇന്ന് ജയൻ സാറിന്റെ ഓർമ്മ ദിവസമാണ് കേട്ടോ, ജൂലൈ 27-ാം തീയതി. അപ്പോൾ ഇവിടെ വേണ്ട വിളക്കൊക്കെ കത്തിച്ച് ഓർമ്മ ദിവസം ആയതുകൊണ്ട് തന്നെ അതിന്റെ ആളുകളൊക്കെ ബന്ധപ്പെട്ട് പരിപാടിയൊക്കെ രാവിലെ ഉണ്ടായിരുന്നു. നമ്മളപ്പോ ഇതുമായി ബന്ധപ്പെട്ടല്ല, അല്ലാതെ Kollam ജില്ലയിലെ കുറച്ച് സ്ഥലങ്ങൾ കാണണം എന്നുള്ള രീതിയിലാണ് വന്നത്. ഇതാണ് പ്രതിമ. ഇതിന് തൊട്ട് ബാക്കിലായിരുന്നു, ഇതില്ലായിരുന്നോ നീ ഈ ബാക്കിലല്ലേ? ആ ഹോസ്പിറ്റലല്ലേ? ഇതിന് തൊട്ട് ബാക്കിലായിരുന്നു കേട്ടോ ജയൻ സാറിന്റെ വീട്. പക്ഷെ അതിപ്പോ പൊളിച്ചതാണ്ട് ഇപ്പൊ ഹോസ്റ്റലാക്കിയിരിക്കുകയാണ്. ഹോസ്റ്റലല്ല, സോറി, ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പൊ നമുക്ക് അത് കാണാൻ വഴിയില്ല. ഏത് ഹോസ്പിറ്റലത്?
Kollam ത്തെ ഓലയിൽ കടവ് എന്ന് പറയുന്ന ഭാഗമാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജയൻ സാറ് ജനിച്ചു വളർന്നിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഓലയിൽ കടവ് ഭാഗം എന്ന് പറയുന്നത്. പിന്നെ ദാ ഈ കാണുന്നതാണ് നമ്മുടെ മുകേഷ് ഏട്ടൻ്റെ Kollam പട്ടത്താനത്തുള്ള വീട് കേട്ടോ.
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. Kollam ത്ത് വെച്ച് ഷൂട്ട് ചെയ്തിരിക്കുന്ന നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള പടങ്ങളുടെ ഒക്കെ ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ കുറെ കുറെ സ്ഥലങ്ങളുണ്ട്, പക്ഷെ നമുക്ക് അങ്ങോട്ടൊന്നും കയറി ചെന്ന് പെട്ടെന്നൊന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അതൊന്നും ഉൾപ്പെടുത്താത്തത്. ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചാനൽ കയറി കാണുക. അതുപോലെ വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം നിങ്ങൾ കമന്റിലൂടെ നമുക്ക് അഭിപ്രായങ്ങൾ തിരിച്ചു തരണം കേട്ടോ. ശരി, ബൈ.